ഏത് വീട്ടിൽ കൊണ്ടുവെക്കുന്നുവോ ആ വീട്ടിൽ ദുരന്തവും നാശവും ഉണ്ടാകും എന്നൊരു സിനിമയുണ്ടായിരുന്നു. ശ്രീ പിണറായി വിജയൻ ഇന്ന് കേരളത്തിന്റെ ജൂനിയർ മാൻഡ്രേക്കായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എവിടെ പോയി എന്ത് പറയുന്നുവോ അവിടെ ദുരന്തങ്ങളാണ്. അദ്ദേഹം പറഞ്ഞു, എല്ലാ കപ്പലുകളും ഇനി നമ്മുടെ പോർട്ടുകളിൽ, പ്രത്യേകിച്ച് വിഴിഞ്ഞം വന്നതോടുകൂടി മനോഹരമായി വന്നടിയും എന്ന് പറഞ്ഞ പിറ്റേ ദിവസം ഒരു കപ്പല് മുങ്ങിപ്പോയിരിക്കുകയാണ്. അദ്ദേഹം ദേശീയപാതയിൽ പറഞ്ഞ് ന്യൂയോർക്ക് പോലെ തോന്നുന്നു എനിക്ക്. പിറ്റേ ദിവസം തുർക്കിയിൽ ഭൂകമ്പമുണ്ടായ ഭൂമി പോലെ കൂരിയാട് ദേശീയപാത പൊളിഞ്ഞു വീണിരിക്കുകയാണ്. തള്ളൽ കൂടുന്തോറും റോഡിന്റെ വിള്ളൽ കൂടിക്കൊണ്ടേയിരിക്കും. വിള്ളൽ നന്നായി കൂടിയപ്പോൾ ഇപ്പോൾ തള്ളൽ നിന്നിട്ടുണ്ട്. നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഐക്യ ജനാധിപത്യ മുന്നണിയും ഇടതുപക്ഷവും തമ്മിലുള്ള പോരാട്ടമാണ്. ഈ ധൂർത്ത്, ഈ അഴിമതി, ഈ സ്വജനപക്ഷപാതം ഈ സംസ്ഥാനത്തിനെ തകർത്ത് തരിപ്പണമാക്കിയതിനെതിരെയുള്ള ജനവിധിയാണിത്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ഇവിടെ ഞങ്ങൾക്ക് വേറെ ഒന്നും പ്രശ്നമില്ല. പിണറായി വിജയനെ താഴെ ഇറക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു മുന്നണിയാണ്. ജനങ്ങൾക്ക് മോചനം ആവശ്യമാണ്. നമുക്കറിയാം, വന്യമൃഗങ്ങൾ ഈ കൃഷിയിടങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിട്ട്, കാട്ടാനകൾ വന്ന് ആളുകളെ ചവിട്ടി കൊന്നിട്ട്, ആന ഏതാണ് കുഴിയാന ഏതാണ് എന്നറിയാത്തൊരു വനവകുപ്പ് മന്ത്രിയാണ് നമ്മളിപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഈ സംഭവമൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഈ രാജ്യത്തെ എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ നിദർശനമാണ്. വെറും റീലുകളിൽ ജീവിക്കാമെന്ന് കരുതി ഇനി ഈ രാജ്യം വീണ്ടും നിങ്ങൾക്ക് അധികാരം തരുമെന്ന് വിശ്വസിക്കണ്ട. ഇപ്പൊ നാല് റീലെടുക്കാൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് വേണ്ടി ചെലവഴിച്ചത് മുപ്പത്താറ് ലക്ഷം രൂപയാണ്. ഇത് എന്ത് റീലാണിത്? മുപ്പത്താറ് ലക്ഷം രൂപ. അപ്പൊ ദൂർത്തടിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടോ അത് മുഴുവൻ.
അതിന് അവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിച്ചുകൊണ്ട് അവഹേളിച്ച്, എന്നിട്ടും അവരുടെ പോരാട്ടം അവർ നിർത്തിയിട്ടില്ല. ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ ജയിക്കേണ്ട ആവശ്യം ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാർക്കായിരിക്കും ഉണ്ടാവുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ഇടതുപക്ഷത്ത് ഇതുവരെ നിന്ന ആശാ വർക്കർമാരുടെ വോട്ട് മുഴുവൻ ആര്യാടൻ ഷൗക്കത്തിനുള്ളതാണ്. അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും വോട്ടുകൾ മുഴുവൻ ആര്യാടൻ ഷൗക്കത്തിനുള്ളതാണ്. കാരണം ഈ ഇടതുപക്ഷത്തെ ഇറക്കാൻ അപ്പുറത്തുള്ള ഒരു സ്ഥാനാർത്ഥിക്കും സാധിക്കില്ല, അത് ആര്യാടൻ ഷൗക്കത്തിനെ സാധിക്കൂ എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ബുദ്ധിയുള്ള ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾ ഞാൻ പഞ്ചായത്ത് മന്ത്രിയായിരിക്കുമ്പോൾ ഞങ്ങൾ സൗത്ത് ആഫ്രിക്കയിലേക്ക് ഒരു സംഘം പോവുകയുണ്ടായി. അന്ന് ഞാൻ എൽ എസ് സി ബിയോട് ചോദിച്ചു, പ്രഗത്ഭരായ ഒരു മുനിസിപ്പൽ ചെയർമാൻമാരാരുണ്ട് നമുക്ക് സൗത്ത് ആഫ്രിക്കയിൽ കൂടെ കൊണ്ടുപോകാൻ? എൽ എസ് സി ഡി തന്ന പേരിൽ ഒന്നാമത്തെ പേര് ആര്യാടൻ ഷൗക്കത്തിൻ്റെതാണ്. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് സൗത്ത് ആഫ്രിക്കയിൽ പോയി അവിടെയുള്ള തദ്ദേശ ഭരണ സംവിധാനത്തെക്കുറിച്ച് പഠിച്ച് തിരിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണത്. ഞാൻ നിയമസഭയിൽ ബഡ്ജറ്റ് പ്രസംഗത്തിന് തയ്യാറെടുക്കുമ്പോൾ ആദ്യം പോയി അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ദൂരീകരിച്ചിരുന്നത് ആര്യാടൻ മുഹമ്മദ് സാഹിബിന്റെ റൂമിൽ ചെന്നുകൊണ്ടാണ്. അത്രയും ആഴത്തിൽ വിവരമുണ്ടായിരുന്ന ഒരു നേതാവിന്റെ പ്രിയപ്പെട്ട പുത്രനാണ് ഇവിടെ മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത്. പാലക്കാട് ഈ പറഞ്ഞ പോലെ തുടക്കത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. അവസാന സ്ഥാനാർത്ഥി ഇല്ലാഞ്ഞിട്ട് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരാളെ കൊണ്ടുപോയി മത്സരിപ്പിച്ച് ജയിക്കാമെന്ന് കരുതിയിട്ട് അവർക്ക് വീട്ടിൽ പോയിരിക്കേണ്ട അവസ്ഥ ഉണ്ടായില്ലേ? വടകരയിൽ നിങ്ങൾ ശൈലജ ടീച്ചറെ കൊണ്ടുവന്നിട്ട്, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ടീച്ചർ അമ്മയായി നിങ്ങൾ കൊണ്ടുവന്നിട്ട് അവരെ തിരിച്ചയച്ച് ഷാഫി പറമ്പിൽ ഇവിടെ വന്നിരിക്കുന്നുണ്ട്. പാലക്കാട് നിങ്ങൾ ശ്രമിച്ച ശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും ഈ വേദിയിലെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്വരാജ്, നിങ്ങൾക്ക് യാതൊരു പോറലുമേൽക്കാതെ നിങ്ങളെ വീട്ടിലെത്തിക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു എന്ന് പറയാൻ ഈ സന്ദർഭം വിനിയോഗിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്തിനെ ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.